ചോര നമുക്ക് ഞരമ്പുകളിൽ. മഹാകവിയുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വാക്കുകളാണ്. ഭാരതത്തെക്കുറിച്ചുള്ള അഭിമാനം, അതുപോലെ തന്നെ കേരളത്തെക്കുറിച്ചുള്ള സ്വത്വബോധം, ഇത് മഹാകവി നേരത്തെ തന്നെ നൽകിയ സന്ദേശമാണ്. തീർച്ചയായിട്ടും മഹാകവിയുടെ സമാധി സ്ഥലവും അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കലാമണ്ഡലവും കേരള പദയാത്രയോടനുബന്ധിച്ച് സന്ദർശിക്കാതെ പോകുന്നത് ഉചിതമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ വളരെ അനന്തമായ സാധ്യതകളുള്ള ഒരു ആ, ആ, സ്ഥാപനമാണിത്. ആ, രാജ്യത്തിനകത്തും പുറത്തും ആ, നമ്മുടെ കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് അന്യം നിന്ന് പോകുന്ന പല ആ, അനുഷ്ഠാന കലകൾക്കും വലിയ അവസരം ആ, ലഭിക്കാനുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നമ്മുടെ രാജ്യം മുഴുവനുള്ള പ്രസിദ്ധമായിട്ടുള്ള പല തീർത്ഥാടന കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ വഴി തുറന്നിരിക്കുകയാണ്. കൂടുതൽ കുട്ടികളെ ആകർഷിക്കാൻ ഈ അധ്യയനം കുറച്ചുകൂടി ലളിതവും ശാസ്ത്രീയവുമായി സ്ട്രെസ് ഇല്ലാതെ അവർക്ക് ആ, എത്തിക്കാനൊക്കെയുള്ള വലിയ പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. അമിതമായ രാഷ്ട്രീയം ഇത്തരം സ്ഥലങ്ങളിൽ അതിന്റെ വളർച്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നു എന്നുള്ള നിരീക്ഷണമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളത്. അന്ധമായിട്ടുള്ള രാഷ്ട്രീയം ഇതൊരു പാർട്ടിസാൻ പൊളിറ്റിക്സിന്റെ കേന്ദ്രമായിട്ട് മാറ്റേണ്ട സ്ഥലമല്ല. രാഷ്ട്രീയക്കാരെ കുടിയിരുത്തിയിട്ട് ഇവിടെ ഏഹ്, കാര്യങ്ങൾ നടപ്പാക്കിയതിന്റെ ദുരന്തമാണ് ഇത്രയും കാലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇനി മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.